على ريال، على ريال، على ريال. دندنة دندنة واحلى قهوة عندنا.
റിയാദിൽ ഈന്തപ്പഴങ്ങളുടെ ഫെസ്റ്റായ വേൾഡ് ഓഫ് ഡേറ്റ്സ് തുടരുകയാണ്. വിവിധ ഇനം ഈന്തപ്പഴങ്ങളാണ് ഇവിടെ പരിചയപ്പെടാനും രുചിക്കാനും കഴിയുക. ഈന്തപ്പഴം പരിചയപ്പെടുന്നതോടൊപ്പം സൗദിയുടെ ഭക്ഷണ സംസ്കാരവും ഇവിടെ നിന്ന് അടുത്തറിയാം. ഈന്തപ്പഴ മധുരത്തിൽ അലിഞ്ഞിരിക്കുകയാണ് റിയാദ്. കിങ് സൗദ് യൂണിവേഴ്സിറ്റി ക്യാമ്പിലാണ് വേൾഡ് ഓഫ് ഡേറ്റ്സ് എന്ന പേരിൽ ഈന്തപ്പഴ ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം 25-നാണ് ഫെസ്റ്റ് ആരംഭിച്ചത്. ഈന്തപ്പഴങ്ങളുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനത്തിനും വിൽപ്പനക്കും പുറമെ വിവിധ സാംസ്കാരിക പരിപാടികളും ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഫെസ്റ്റിന്റെ ഭാഗമാകാൻ മലയാളികളടക്കം നിരവധി സന്ദർശകരാണ് എത്തുന്നത്. Riyadh, Al Qassim, Medina, Hail, Al Jouf, Al Ahsa തുടങ്ങി വിവിധ പ്രവിശ്യകളിൽ നിന്നുള്ള ഈന്തപ്പഴ കച്ചവടക്കാരുടെയും കർഷകരുടെയും സ്റ്റാളുകൾ ഇവിടെ കാണാം. സന്ദർശകരായെത്തുന്നവർക്ക് ഈന്തപ്പഴം വാങ്ങാനും രുചിക്കാനും അവസരമുണ്ട്. അജുവ, സുക്കരി, മബ്രൂം, സാരി, റബിയ, അംബർ, മജ്ഹൂൽ, സഫാവി, അൽ ഖലാസ് തുടങ്ങി പലയിനം ഈന്തപ്പഴങ്ങൾ ഇവിടെ പരിചയപ്പെടാം.
دندنة دندنة واحلى قهوة عندنا. على ريال، على ريال، على ريال.
ഈന്തപ്പഴങ്ങൾക്ക് പുറമെ അറേബ്യൻ ഗഹ്വ, ഈന്തപ്പഴ സിറപ്പുകൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ, മിലാഫ് കോള, കിൽജ ബിസ്ക്കറ്റ് തുടങ്ങി അറേബ്യൻ ഭക്ഷണ സംസ്കാരത്തിന്റെ പ്രദർശനം കൂടിയാണ് വേൾഡ് ഓഫ് ഡേറ്റ്സ്. സൗദി കലാകാരന്മാർ അവതരിപ്പിക്കുന്ന അർദ്ധ ദഫ് അടക്കമുള്ള വിവിധ കലാപ്രകടനങ്ങളും കവിയരങ്ങും മേളനഗരിയിൽ അരങ്ങേറുന്നുണ്ട്. സ്റ്റേജ് ഷോകൾ, ലൈവ് ചിത്രരചനാ പവലിയനുകൾ, കുട്ടികൾക്കായുള്ള പ്രത്യേക പരിപാടികൾ, പഠനത്തിനും ഗവേഷണത്തിനുമായി വിവിധ സെമിനാറുകൾ എന്നിവയും മേളയുടെ ഭാഗമാണ്.
പരിസ്ഥിതി ജലകാർഷിക മന്ത്രാലയമാണ് സംഘാടകർ. വൈകിട്ട് 4 മുതൽ രാത്രി 11 വരെയാണ് സന്ദർശന സമയം. വി ബുക്ക് ആപ്പ് വഴി പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. ഈ മാസം 4 വരെയായിരിക്കും മേള തുടരുക. രാജ്യത്ത് ഈന്തപ്പഴ ബിസിനസിന് അഭൂതപൂർവമായ വളർച്ചയാണ്. 9 ലക്ഷം ടൺ ഈന്തപ്പഴമാണ് കഴിഞ്ഞ വർഷം വിറ്റത്. ആഗോളതലത്തിൽ സൗദിയുടെ ഈന്തപ്പഴങ്ങളെ പരിചയപ്പെടുത്തുക, എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുക തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഫെസ്റ്റുകൾ ഒരുക്കുന്നത്. റിയാദിൽ നിന്നും വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ.